Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ ഏറ്റുമാനൂർ വെമ്പള്ളി എം സി റോഡിലുള്ള സ്ഥലമാണ് വെമ്പള്ളി എന്ന് പറയുന്നത്. ആ വെമ്പള്ളി ജംഗ്ഷനിൽ നിന്നും ഒരു കിലോമീറ്റർ മാത്രം മാറി ഒമ്പതേകാൽ സെൻറ്റ് സ്ഥലത്തുള്ള രണ്ടായിരത്തി നാനൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റ് അടിപൊളി മൂന്ന് ബെഡ്റൂം വില്ലായുടെ വീഡിയോ ആണ്. ബസ് റോഡിൻ്റെ സെക്കൻഡ് പ്ലോട്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. നല്ല സൗകര്യമുള്ള ഏരിയയാണ്. എം സി റോഡിൽ നിന്ന് വെറും ഒരു കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ആ കാണുന്നത് എം സി റോഡാണ്. വെള്ളത്തിനായിട്ട് ബോർവെൽ സംവിധാനമാണുള്ളത്. അടിപൊളി ഒരു വില്ലയാണ്. ഈ ഒമ്പതേകാൽ സെൻറ്റ് സ്ഥലത്തിനും ഈ വില്ലായ്ക്കും കൂടി ഉടമസ്ഥൻ ചോദിക്കുന്ന വില വെറും എൺപത്തി അഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. നെഗോഷ്യബിൾ ആണ്. താഴെ രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡും മുകളിൽ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡുമാണുള്ളത്. നേരെ കിഴക്ക് ദർശനത്തിലുള്ള മനോഹരമായൊരു വില്ലയാണ്. മിറ്റമൊക്കെ ടൈലിട്ട് മനോഹരമാക്കിയിരിക്കുന്നു. വളരെ വലിപ്പമുള്ളൊരു കാർ പോർച്ചാണുള്ളത്. രണ്ട് വാഹനങ്ങൾ കയറ്റിയിടാവുന്ന അത്രയും വലിപ്പമുള്ള കാർ പോർച്ചാണ്. നല്ലൊരു അന്തരീക്ഷമുള്ള അടിപൊളി ഒരു വില്ലയാണ്. തൊട്ടടുത്തായിട്ട് ഈ ഒരു വീടും കൂടി ഉള്ളൂ. ഇത് കഴിഞ്ഞ് അപ്പുറത്തേക്ക് വീടുകളില്ല. ഇതാണ് സൈഡിലെ വ്യൂ വരുന്നത്. മനോഹരമായൊരു സിറ്റ് ഔട്ട്. ഈ വീട്ടിൽ കയറി താമസിച്ചിട്ട് രണ്ട് വർഷത്തോളമേ ആയിട്ടുള്ളൂ. ഇതാണ് ഇങ്ങേ സൈഡിലെ വ്യൂ വരുന്നത്. ഇതാണ് ബാക്കിലെ വ്യൂ.
കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂർ വെമ്പള്ളി. ആ വെമ്പള്ളിയിൽ നിന്നും ഒരു കിലോമീറ്റർ മാത്രം മാറി ഒമ്പതേകാൽ സെന്റിലുള്ള രണ്ടായിരത്തി നാനൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റ് അടിപൊളി ഒരു വില്ല. മൂന്ന് ബെഡ്റൂമാണ്. താഴെ രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, മുകളിൽ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്. എൺപത്തി അഞ്ച് ലക്ഷം രൂപ മാത്രം ചോദിക്കുന്നു. വെള്ളത്തിനായിട്ട് ബോർവെൽ സംവിധാനമാണ്. എം സി റോഡിനടുത്തായിട്ട് ബസ് റോഡിൽ നിന്ന് കഷ്ടിച്ച് അമ്പത് മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്ക് ദൂരം വരുന്നത്. സെക്കൻഡ് പ്ലോട്ടിലായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. മനോഹരമായ ഈ വില്ല സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.